നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലമ്പുഴ മണ്ഡലത്തിൽ മുൻ മുഖ്യമന്ത്രി വിഎസ് അച്യുതാനന്ദന്റെ പേഴ്സണൽ അസിസ്റ്റന്റായിരുന്ന എ സുരേഷിനെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് നീക്കം. എ സുരേഷുമായി കോൺഗ്രസ് സംസ്ഥാന നേതാക്കൾ ചർച്ച നടത്തി. എന്നാൽ മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ലെന്നും ഇടതുപക്ഷക്കാരനായി തുടരാനാണ് താൽപര്യമെന്നും സുരേഷ് പറഞ്ഞു.
കോൺഗ്രസ് തുടർച്ചയായി മൂന്നാം സ്ഥാനത്തുള്ള മലമ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയെ എത്തിക്കാനാണ് നീക്കം. ഇതിന്റെ ഭാഗമായി മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ പേഴ്സണൽ അസിസ്റ്റന്റും വിശ്വസ്തനുമായിരുന്ന എ സുരേഷുമായി കെപിസിസി നേതൃത്വം ചർച്ച നടത്തി. എന്നാൽ സ്ഥാനാർത്ഥിയാകുന്നതുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുത്തിട്ടില്ലെന്നും എന്നും ഇടതുപക്ഷക്കാരനായി തുടരാനാണ് ആഗ്രഹിക്കുന്നതെന്നും സുരേഷ് പറഞ്ഞു.
ഇതുവരെയായിട്ടൊരു മറുപടി പോലും തന്നിട്ടില്ല. എന്നിട്ട് ഞാൻ പാർട്ടി അനുഭാവിയായി, ഇടതുപക്ഷ അനുഭാവിയായിട്ട് ഞാൻ തുടരുകയാണ്. ഞാനിപ്പോൾ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അത്തരം കാര്യങ്ങൾ കൊടുത്ത വാർത്തയെ സംബന്ധിച്ചൊരു തീരുമാനം എൻ്റെ ഭാഗത്ത് നിന്ന് വ്യക്തിപരമായി ഞാൻ എടുത്തിട്ടില്ല. അത് ഡിസ്ക്ലോസ് ചെയ്യാൻ തയ്യാറല്ല. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചതിൻ്റെ കൂട്ടത്തിൽ ഇതും പറഞ്ഞിരുന്നു, വാസ്തവമാണ്, നിഷേധിക്കുന്നില്ല. പക്ഷെ ഞാൻ അത്തരം ഒരു കാര്യം തീരുമാനിച്ചിട്ടില്ല, തീരുമാനം എടുത്തിട്ടില്ല.
എന്നാൽ ജില്ലാ നേതൃത്വം ചർച്ചകൾ ഒന്നും നടത്തിയിട്ടില്ല എന്നും സുരേഷ് ഉൾപ്പെടെ ആര് വന്നാലും സ്വീകരിക്കുമെന്നും DCC president A തങ്കപ്പനും വ്യക്തമാക്കി.
ആര് വന്നാലും ഞാൻ പറഞ്ഞല്ലോ, ഉചിതമായിട്ടുള്ള നല്ല ആളുകളെ കണ്ടെത്താൻ ആണ് സമിതി കോൺഗ്രസിൻ്റെ. അവർ തീരുമാനിക്കും ആരാ ഫിറ്റ്. അവർ തീരുമാനിച്ച് ഇന്ന ആളാണെങ്കിൽ ആരെ വന്നാലും ഈ പാർട്ടിക്ക് ആൾ വരുന്നത് സന്തോഷമുള്ളൂ. ആര് വന്നാലും വിരോധമില്ല. ഞാൻ എന്തായാലും സമീപിച്ചിട്ടില്ല. പാർട്ടിക്കാർ അവർ KPCCയുടെ നേതൃത്വത്തിന്റെ സമിതിയൊക്കെ ഉണ്ട്. അവർ കണ്ടെത്തി ഇന്ന ആളെ തീരുമാനിച്ചാൽ ഉറപ്പായിട്ട് അത് ഇത് ചെയ്യും, അംഗീകരിക്കും.
സുരേഷ് വരികയാണെങ്കിൽ സ്വീകരിക്കും.
ആരെ വന്നാലും ഈ പാർട്ടി സ്വീകരിക്കുന്ന പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
2016-ലും 21-ലും മലമ്പുഴയിൽ ബിജെപിയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. വി എസ് അച്യുതാനന്ദനെതിരെ മത്സരിച്ചു പോലും ബിജെപി രണ്ടാം സ്ഥാനത്തെത്തിയ സാഹചര്യത്തിൽ ഏതുവിധേനയും നില മെച്ചപ്പെടുത്താനാണ് കോൺഗ്രസിന്റെ ശ്രമം. ജനം, പാലക്കാട്.